നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ ഈ ആഴ്ചയും നമ്മൾ രാവിലെ 3:30-ക്ക് തന്നെ ചന്തയിലെത്തിയിരിക്കുകയാണ്. ചന്ത തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണിക്കാണ് ചന്ത. ഇന്ന് പോത്തുംകുട്ടികൾ വളരെ കുറവാണ്. നമ്മൾ വരുന്നുമ്പേ പോത്തുംകുട്ടികൾ 2-3 ലോഡ് കച്ചവടമായി പോയെന്നാണ് പറഞ്ഞത്. ട്രിവാൻഡ്രത്തേക്ക് അവിടെ പത്തനംതിട്ടയ്ക്കൊക്കെ പോത്തുകുട്ടികളെ കയറ്റിക്കൊണ്ട് പോയെന്നാണ് പറഞ്ഞത്. ഇനി ഇവിടെ നിൽക്കുന്ന കുറച്ച് കുട്ടികളെ ഉള്ളു. അപ്പോൾ ഈ ആഴ്ചയും നമുക്ക് നോക്കാം എങ്ങനെയാണ് വില നിലവാരങ്ങളെന്നൊക്കെ. 27 രൂപ മേനി വിലയാണ് ഈ നിൽക്കുന്ന കുട്ടികൾക്ക് ചോദിക്കുന്നത്. തീരെ പൊടി കുട്ടികളല്ല, ലൈവ് വെയിറ്റ് ഒരു 175-200 കിലോയ്ക്ക് അടുത്ത് ലൈവ് വെയിറ്റ് വരുന്ന പോത്തുകുട്ടികളാണ് നിൽക്കുന്നത്. 27 രൂപ മേനി വിലയാണ് ചോദിക്കുന്നത്. നമ്മളൊരു 18,000 രൂപ 19 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. ഒരു 8 എണ്ണേ ഉള്ളൂ ഈ ഒരു ടൈപ്പിൽ, ഈ ഒരു ലാറ്റിൽ നിൽക്കുന്നത്. അതിൽ ഒരെണ്ണം രണ്ടെണ്ണം ഇച്ചിരി ചെറുതാണ്, എന്നാലും ബാക്കി 6 എണ്ണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുട്ടികളാണ്. 18 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. നോക്കാം. ചന്തയ്ക്കകത്തോട്ട് നമ്മൾ വീണ്ടും പോയിരിക്കുകയാണ്. വല്ല കറവ പശുക്കളെ മോരുകുട്ടികളൊക്കെ ഉണ്ടാകുന്ന നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇവിടെ ജോഡി നിൽക്കുന്നത് 46, 47 ഒക്കെ തന്നെയാണ് ചോദിക്കുന്നത്. ഈ നിൽക്കുന്ന പശുക്കൾക്ക് പൈക്കുട്ടികളാണ്. എന്തായാലും കന്ന് ഇറങ്ങി തുടങ്ങിയതേ ഉള്ളൂ. കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയായിട്ട് ചന്തയിൽ നല്ല വിലക്കയറ്റമായിരുന്നു. കാരണം കന്നാലി കുറവായിരുന്നു, വിലയും കൂടുതലായിരുന്നു. ഇവിടെ പൈക്കളൊക്കെ നിൽപ്പുണ്ട്. 18 രൂപ 20 രൂപയൊക്കെയാണ് ആ ചെറുതിന് ചോദിക്കുന്നത് തന്നെ. 38 രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു പശുവിന്. ലാസ്റ്റ് 15 രൂപ വേണമെന്ന് പറയുന്നുണ്ട് ആ ചെറിയ കുട്ടിക്ക്. വളർത്തു കുട്ടിയാണ്. 15 രൂപ വേണമെന്ന് പറയുന്നുണ്ട്. ചെറിയൊരു കുട്ടിയാണ്. നമ്മളതിൽ 10 രൂപ താഴെ കിട്ടുമെങ്കിൽ എടുക്കാമെന്നുള്ളതിലാണ് നിൽക്കുന്നത്. പക്ഷേ അതിന് കിട്ടുമെന്ന് തോന്നുന്നില്ല. അവർ നല്ല വില ചോദിക്കുന്നുണ്ട് കുട്ടികൾക്കും വലുതിനുമൊക്കെ. ചെങ്ങന്നൂരിൽ നിന്ന് നമ്മളെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മളിതിനൊക്കെ വില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
10 രൂപ പറയട്ടാ.
കണ്ടിടത്തോളം ഇന്നും വില കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. വില കന്നുകാലികൾക്ക് അത്യാവശ്യം വില കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. കന്നാലി കുറവാണ് ചന്തയിൽ. ഇപ്പോൾ ഇനി വരുമെങ്കിലേ ഉള്ളൂ. അടുത്തത് അവിടെ ഒരു ഗീറിൻ്റെ പശു അതിൻ്റെ ഒരു കുട്ടി നിൽപ്പുണ്ട്. നല്ല കുട്ടി, നല്ല പാലുടി കിട്ടിയ നല്ല സൈസ് ഒരു കുട്ടി തന്നെയാണ്.
കുട്ടിക്ക് മാത്രം 25 രൂപ.
60 രൂപ ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടി. 60,000 രൂപയാണ് ചോദിക്കുന്നത് ഗീറിൻ്റെ പശുവിനും അതിൻ്റെ കുട്ടിക്കും കൂടി. കുട്ടി മാത്രം ചോദിച്ചപ്പോൾ 25,000 രൂപ വേണമെന്നാണ് പറയുന്നത്. 25 രൂപ വേണമെന്നാണ് പറയുന്നത് ഈ ഒരു കുട്ടിക്ക്. 25,000 രൂപ വേണമെന്നാണ് പറയുന്നത്. നല്ല അടിപൊളി ഒരു കുട്ടി തന്നെയാണ്. 25 രൂപ വേണമെന്ന് പറയുന്നുണ്ട്.
ദൂണ്ടല്ല അങ്ങോട്ട് പോയി ഇതിന്റെ വില ചോദിക്കാൻ വേണ്ടി പോയതാ.
പശുക്കളൊക്കെ നിൽപ്പുണ്ട്. 23 രൂപ ചെറിയ പശുക്കളാണ്, ഒറ്റേറ പശുക്കളാണ്. 23 രൂപ 27 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട് ഈ പശുവിന്.
ഇതെന്റെ കയ്യിൽ നിൽക്കുന്ന ഇതിന്റെ ആള് വരട്ടെ.
പശുക്കളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. വണ്ടി ചെറിയ വണ്ടികൾ ചന്തയിലേക്ക് കയറി വരുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ നോക്കി നിൽക്കുകയാണ്. ഓരോന്നിനൊക്കെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
26,000 30,000 ഒക്കെയാണ് ഈ പശുക്കൾക്ക് ചോദിക്കുന്നത്. 45 രൂപ ചോദിക്കുന്ന പശുക്കളും ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ചെറിയൊരു കുട്ടി അവിടെ നിൽപ്പുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം വെളുത്തതിന് ശേഷം വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മൾ നേരം വെളുത്ത് ഇവിടെ നിൽക്കുകയാണ്. കന്നാലി കുറവാണ് ഈ ആഴ്ചയും. നല്ല വിലക്കയറ്റമുണ്ട്. ഇത്രയും നേരം നമ്മൾ ചന്തയിൽ നടന്ന് നടക്കുക. 65,000 ഒക്കെയാണ് ചോദിക്കുന്ന പശുക്കൾക്ക്. 65,000. നല്ല മൂരിക്കുട്ടികൾ കുറച്ച് ഇവിടെ കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നത്. നല്ല മൂരിക്കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. ഒരു തള്ളപ്പശു അതിൻ്റെ കുട്ടീൻ്റെ അവിടെ നിൽപ്പുണ്ട്. 65,000 രൂപ ചോദിക്കുന്നുണ്ട്. 65,000 രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ നിൽക്കുന്ന പശുക്കൾക്കെല്ലാം 47, രണ്ടിനും കൂടി 85,000 രൂപയാണ് ചോദിക്കുന്നത്. 85. നമ്മളാകെ ഒരു 3 പശുക്കളെ ഇന്ന് എടുത്തിട്ടുള്ളൂ. ഇത്രയും സമയം നമ്മൾ ചന്തയ്ക്ക് ഇറങ്ങിയതിനേകം 3 പശുക്കളെ എടുത്തിട്ടുള്ളൂ. ഇന്നും നല്ല വില കൂടുതൽ തന്നെയാണ് ചന്തയിൽ, വില കൂടുതൽ തന്നെയാണ്, ഒന്നും പറയാനില്ല. ചെറിയൊരു മൂരിക്കുട്ടി അവിടെ നിൽപ്പുണ്ട്. അതിന് 16,500 ചോദിക്കുന്നുണ്ട്. 16,500 പാൽക്കുട്ടിയാണ്. 16,500 ചോദിക്കുന്നുണ്ട്. ഇവിടെ ചെറിയ പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. തമിഴ്നാട് കുട്ടികളാണ്. നമ്മൾ രാവിലെ കണ്ട പോത്തും കുട്ടികൾ ഇതുവരെ കച്ചവടമായി പോയിട്ടില്ല. 27 രൂപ മേനി വിലയാണ് ചോദിക്കുന്നത്. 27,000 രൂപ മേനി വിലയാണ് ചോദിക്കുന്നത്. നമ്മൾ 19 രൂപ മേനി വില പറഞ്ഞ്, ഈ കുട്ടികൾക്ക് 19 രൂപ മേനി വില പറഞ്ഞ്, അപ്പോൾ 24 രൂപ കുറച്ച് തരൂലെന്നാണ് പറയുന്നത്. ഇന്ന് കുട്ടികളില്ലാത്തതുകൊണ്ട് അവർ നല്ല കടുംപിടി പിടിക്കുന്നുണ്ട്. എല്ലാം കച്ചവടമായി പോയ കുട്ടികളാണ് ചെറുതെല്ലാം അവിടെ നിൽക്കുന്നത്. നമ്മൾ 19 രൂപ വരെ പറഞ്ഞു, അതിൽ കൂടുതൽ പറയാനില്ല. 10,500 രൂപ വെച്ച് വണ്ടിക്കൂലിയൊക്കെ ആകുമ്പോൾ എങ്ങനെയായാലും നാട്ടിൽ വരുമ്പോൾ നല്ല വിലയാവും. അതിലൊരു 6 എണ്ണം മാത്രമേ ഉള്ളൂ ഇച്ചിരി സൈസ് പോത്തും കുട്ടികൾ, രണ്ടെണ്ണത്തിന് ചെറുതാണ്. ഇവിടെ ചെറിയ കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ഒരു 10 രൂപ 12 രൂപയ്ക്കൊക്കെ ഒരു 3-4 മാസം 5 മാസം പ്രായമൊക്കെ കിട്ടും. ഒരു 10 രൂപ താഴെ. ഇതൊക്കെ തമിഴ്നാട് കുട്ടികളാണ്.
ഇപ്പൊ കൊണ്ടുപോയത് 13,000 രൂപ, ഇത്രയും പോലും ഇല്ല ഈ
ചെറിയ കുട്ടികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. 18 രൂപ ചോദിക്കുന്ന കുട്ടികൾ ഇവിടെ നല്ലൊരു പോത്തും കുട്ടി ഇപ്പോൾ ഉണ്ട്. അത് പക്ഷേ അത് കച്ചവടമായിപ്പോയി. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് ഇന്ന് പോത്തും കുട്ടികളെ എടുക്കാനുള്ളതാണ്.
ഒരു കന്നിന് ഏതാണ്ട്
പക്ഷേ നമ്മളിന്ന് എന്തായാലും എടുക്കുന്നില്ല. അങ്ങനെ നമ്മളിവിടെ കച്ചവടം ചെയ്യുന്ന ഒരു അണ്ണനെ കണ്ടെത്തിയിരിക്കുകയാണ്.
ഇവിടെ എല്ലാം ബോർഡറിൽ പോത്ത് വിൽക്കുന്ന ചേട്ടനാണ്.
നല്ല ഇയാളിന്ന് നമ്മൾ പോത്തും കുട്ടികളൊക്കെ മേടിക്കുന്നത്.
എല്ലാ വാരവും ഇവിടെ നിറയെ പോത്ത് കൊണ്ടുവരും.
ഈ ഒരു പോത്തും കുട്ടിയെ അവർ 13 രൂപ ചോദിച്ച് പുള്ളിയുടെ കയ്യിൽ നിന്ന പോത്തും കുട്ടിക്ക്.
പോരെ?
ഇവിടെയും ചെറിയ കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. 16,500 ചോദിക്കുന്നത്. 16,500 ഇതിനൊക്കെ ചോദിക്കുന്നത്. ഇതൊക്കെ നാട്ടിലെത്തിയ ഭാഗ്യം. ആ ഒരു രീതിയിൽ ആകെ ക്ഷീണിച്ച് നിൽക്കുന്ന കുട്ടികളാണ്. അതും 15 രൂപ കൂട്ടി തരില്ല. അങ്ങനെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു പോത്തും കുട്ടിയെ മേടിച്ചിരിക്കുകയാണ്. ചെറിയൊരു പോത്തും കുട്ടിയെ മേടിച്ചിരിക്കുകയാണ്.
കൊല്ലത്തേക്കുള്ള സബ്സ്ക്രൈബറിന് വേണ്ടിയാണ് ഒരു പോത്തുംകുട്ടിയെ വാങ്ങിയത്.
പുല്ല് തിன்றது അവർക്ക് കാണണമല്ലേ?
8000 രൂപയ്ക്കാണ് മേടിച്ചത് ഈ ഒരു ചെറിയ പോത്തുംകുട്ടി, 8 രൂപ. അപ്പോൾ കൊല്ലത്തേക്ക് പോണ വണ്ടിക്കാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇത് 1500 രൂപ വണ്ടിക്കൂലിയാവും. 9500 ആവും നാട്ടിലെത്തുമ്പോഴത്തേക്ക്, 9500 ആവും. അവിടെയൊക്കെ പൈക്കളെയൊക്കെ വാങ്ങി ഒരുപാട് കെട്ടിയിട്ടുണ്ട്. പൈക്കളൊക്കെ ഒരുപാട് വാങ്ങി അവിടെ കെട്ടിയിരിക്കുകയാണ്.
പുല്ല് സാപ്പിட മാട്ടേങ്ക്.
വണ്ടിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വേറെ രണ്ടുമൂന്ന് കുട്ടികളെ കൂടെ നോക്കണം. സെലക്ട് ചെയ്ത് നോക്കിയിട്ട് കിട്ടുകയാണെങ്കിൽ അവർക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്ത് കച്ചവടമാക്കണം. അവിടെ രണ്ട് പോത്തും കുട്ടികളെ വാങ്ങിച്ച അവരെ കൊല്ലത്തേക്ക് പോണ വണ്ടിക്കാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പാലക്കാടുള്ള സബ്സ്ക്രൈബർക്ക് വേണ്ടി മേടിച്ചതാണ്. അവിടെ ചെറിയൊരു കുട്ടി നിൽപ്പുണ്ട്. ഇത് 13,000 രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു കുട്ടിക്ക്. എരുമക്കുട്ടിയുണ്ട്, ഇതൊരു പോത്തുകുട്ടിയാണ്. 13,000 രൂപ ചോദിക്കുന്നുണ്ട്. നല്ല ഹൈറ്റ് ഉടനീളമുണ്ട്, പക്ഷേ ഒരുമാതിരി നിൽക്കുന്ന ആ കുട്ടി കണ്ടറൊക്കെ ഒരു ഇതിലില്ല. ഇത് എരുമക്കുട്ടിയാണ്. ഇതിന് 21 രൂപ ചോദിക്കുന്നുണ്ട്. എരുമക്കുട്ടിക്ക് 21 രൂപ ചോദിക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ എരുമക്കുട്ടിക്ക് 13 രൂപയും ചോദിക്കുന്നുണ്ട്. 13,000 രൂപയാണ് ഈ ചെറിയൊരു എരുമക്കുട്ടിക്ക് അവർ ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ്, നമുക്ക് മുതലാവുന്ന വില പറഞ്ഞെടുക്കാം. എരുമക്കുട്ടിയാണ്. ഒരു 4 കാമ്പൊക്കെ ഉണ്ടാകുന്ന പിടിച്ച് നോക്കുന്നുണ്ട്. കച്ചവടം കഴിഞ്ഞ പോത്തും കുട്ടികളെ എരുമയൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. ചന്തയിൽ നിന്ന് നന്നേ കന്ന് കുറവ് തന്നെ. ഈ ആഴ്ചയും കന്ന് കുറവ് തന്നെ. ഇപ്പോൾ കന്ന് ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും അധികമായിട്ട് വരുന്നില്ല. അതിൻ്റേതായ ഒരു വിലക്കയറ്റമുണ്ട് ചന്തയിൽ. എല്ലാത്തിനും വില കൂടുതൽ തന്നെയാണ് ഇന്ന് ചന്തയിൽ. നമുക്കൊന്നുകൂടെ ഒന്ന് കറങ്ങി നോക്കാം. ഇവിടെ ഒരു പൈക്കുട്ടി അവർ 8 രൂപ ചോദിക്കുന്നുണ്ട്. ഈ ഒരു ചെറിയൊരു പൈക്കുട്ടിക്ക് 8000 രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് വീഡിയോ കോളെല്ലാം ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് ഇച്ചിരി കൂടെ ഒരു ഉയരമുള്ളതിനെ വേണമെന്ന് പറഞ്ഞ്. കാരണം അങ്ങ് വരെ ട്രാവൽ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ചത്തുപോകും. 13,500 ചോദിക്കുന്നുണ്ട് ഈ ഒരു പൈക്കുട്ടിക്ക്. 13,500. വളർത്തുകാർക്ക് പറ്റിയ കുട്ടി തന്നെയാണ്. ഇത് പല റേറ്റിനുള്ള നിൽപ്പുണ്ട്. ഇത്തിരി വയറൊക്കെ ചാടിയതൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മളിനി തിരിച്ച് വീണ്ടും പോത്തും കുട്ടികൾ നിൽക്കുന്നിടത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. 13,500 ചോദിക്കുന്നുണ്ട് ഈ ഒരു കുട്ടിക്ക്. ഏകദേശം ഒരു 5-6 മാസം പ്രായം വരുന്ന കുട്ടിയാണ്. 13,500 ചോദ്യം. ഒരു 10 രൂപ താഴെ കിട്ടുമെന്ന് തോന്നുന്നു. വലിയ എരുമകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നല്ല വില ചോദിക്കുന്നുണ്ട്. ഇതൊന്നും കച്ചവടം ആയിട്ടില്ല ഇതുവരെയായിട്ട്. 80,000 90,000 ഒക്കെ 1 ലക്ഷത്തിന് മേലെ ചോദിക്കുന്ന എരുമകളുണ്ട്. ഒരു ചോദ്യമൊക്കെ ഇപ്പോൾ ഒരു ഒന്നൊന്നര ചോദ്യമാണ്. നമ്മുടെ നാട്ടിൽ ചോദിക്കുന്നതിനെക്കാട്ടി അവർ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു 3-4 പശുക്കൾ നിൽപ്പുണ്ട്. 85 രൂപയാണ് ചോദിക്കുന്നത് ഓരോന്നിനും. നല്ല ഹെവി സൈസ് പശുക്കളാണ്. 85 രൂപ ഓരോന്നിനും ചോദിക്കുന്നുണ്ട്. 85,000 രൂപ വെച്ചാണ് ഓരോന്നിനും ചോദിക്കുന്നത്. 4 പശുക്കളും ഇപ്പോൾ ഉണ്ട്. ഇതുവരെയും കച്ചവടമായിട്ടില്ല. 4 പശുക്കളും ഇതുവരെയായിട്ട് കച്ചവടമായിട്ടില്ല. 85 രൂപ ചോദിക്കുന്നുണ്ട്.
നാലും ഒരേ സൈസിൽ. ഇതൊക്കെ കറവ ഏകദേശം തീരാറായാണെന്ന് തോന്നുന്നു. എല്ലും തോലുമായ പശുക്കൾ.
ആ
അപ്പോൾ
സുഹൃത്തുക്കളെ, ചുവന്ന മാർക്കൊക്കെ
ഈ പോത്തും കുട്ടികളെല്ലാം കച്ചവടം ആയതാണ് ഈ നിൽക്കുന്നതെല്ലാം.
മുറയാണെന്നാണ് പറയുന്നത്.
എന്തായാലും നമ്മളിന്ന് ആകെ 3 പോത്തും കുട്ടികളെ എടുത്തിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് ഇന്ന് പോത്തും കുട്ടികളെ എടുക്കണമായിരുന്നു, പക്ഷേ വില കാരണം എടുത്തിട്ടില്ല. എല്ലാം മുരിക്കുട്ടികളൊക്കെ വാങ്ങി പൈക്കുട്ടികളൊക്കെ വാങ്ങി ഇത് അവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചന്തയിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
എന്താ പറഞ്ഞേ?
ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിനക്ക് വേണം ഓർഡർ മേടിച്ചു.
നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ചയിലെങ്കിലും വില കുറയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നല്ല വിലയായിരുന്നു ഈ ആഴ്ചയും. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.